നമസ്കാരം. AGORA VISION ചാനലിന്റെ ഏറ്റവും പുതിയൊരു അധ്യായത്തിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഞാൻ പ്രദീപ് നായർ. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഈ ഓണക്കാലം വളരെ അടുത്ത് വരികയാണ്, വന്നു എന്ന് തന്നെ പറയാം. ഈ ഓണത്തിന് നിങ്ങൾക്കേവർക്കും അഘോര വിഷൻ ചാനലിന്റെയും എന്റെയും ഓണാശംസകൾ. അതിനോടൊപ്പം തന്നെ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ഈ ഓണത്തോട് ബന്ധപ്പെട്ട് ഒരു ഒരു ആറ് രാശിക്കാർക്ക് കുറച്ച് മേന്മയുണ്ടാവും എന്നുള്ളത് തീർച്ച തന്നെയാണ്. അവരുടെ ഓണം പൊന്നോണമാകും, ഓണം ഒന്ന് കളറാകും എന്ന് തന്നെ പറയാം. ഓണത്തോട് ബന്ധപ്പെട്ട് ഇവരുടെ ജീവിതത്തിൽ നല്ല ഗുണാനുഭവങ്ങൾ ലഭിക്കാൻ ഇടയുള്ള ആ ആറ് രാശിക്കാരെ കുറിച്ചാണ് നമ്മൾ നോക്കുന്നത്. ഏറ്റവും സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു ഓണക്കാലമായിരിക്കും ഇവർക്കുണ്ടാവുക. എല്ലാ തരത്തിലും അത് എല്ലാവരുടെയും എപ്പോഴും പ്രശ്നം വരുന്നത് മിക്കവാറും അധിക ആൾക്കാർക്കും സാമ്പത്തിക ബുദ്ധിമുട്ടുകളായിരിക്കും ഉണ്ടാവുക. കാണം വിറ്റ് ഓണം ഉണ്ണണം എന്നാണ് നമ്മുടെ പഴഞ്ചൊല്ല്. അതായത് പണ്ട് കാലത്തൊക്കെ ഓണ ഓണം കഴിക്കാൻ സാമ്പത്തിക ശേഷി ഇല്ലാത്തവർ അവരുടെ ഭൂമി വിറ്റിട്ട് വരും ഓണം കഴിക്കാറുണ്ട് എന്നുള്ളതാണ് ഈ കാണം വിറ്റ് ഓണം ഉണ്ണണം എന്ന് ഉദ്ദേശിക്കുന്നതിന്റെ അർത്ഥം. അപ്പോ ഇന്ന് ആ കാലമൊക്കെ മാറി എങ്കിൽ പോലും നമുക്ക് ഇന്ന് അധിക ആൾക്കാർക്കും വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു കാലാവസ്ഥയാണ് ഇപ്പോഴുള്ളത്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെത്തി നിൽക്കുമ്പോഴുള്ളത്. എന്തായാലും ഈ ഓണം എല്ലാവർക്കും ഏറ്റവും ഗുണാനുഭവങ്ങൾ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ആറ് രാശിക്കാരെ കുറിച്ച് നമുക്കൊന്ന് ചിന്തിക്കാം. അതിനോടൊപ്പം തന്നെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. ഈ വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ഈ ചാനൽ ഇഷ്ടപ്പെടുന്നവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. തുടർന്ന് വീഡിയോയിലേക്കൊന്ന് പോകാം. ആ ഭാഗ്യരാശിക്കാരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ഓണക്കാലം എപ്രകാരമാണ് നിങ്ങളുടെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തുന്നത് എന്നുള്ളതും ശ്രദ്ധേയമായ ഒരു കാര്യം തന്നെയാണ്. ഈ ജീവിതത്തിൽ ഏറ്റവും മോശമായ സമയത്തിലൂടെ കടന്നുപോയവർക്ക് ഓണത്തോട് ബന്ധപ്പെട്ട് നല്ല ഗുണാനുഭവങ്ങളായിരിക്കും ലഭിക്കാൻ ഇടവരിക. ഓണക്കാലം ഒരു പൊന്നോണക്കാലമാകട്ടെ, ഇവർക്ക് തീർച്ചയായിട്ടും ഒരു പൊന്നോണക്കാലം തന്നെയായിരിക്കും. എല്ലാവിധ സുഖ സൗകര്യങ്ങളും ഈ ഓണത്തോട് ബന്ധപ്പെട്ട് ഇവർക്ക് ലഭിക്കുമെന്ന് തീർച്ച തന്നെയാണ്.
ആ ആറ് രാശിക്കാര്, ആ ഭാഗ്യരാശിക്കാരെ കുറിച്ച് നമുക്ക് ഒന്ന് ചിന്തിക്കാം. എന്തായാലും ഈ ആദ്യത്തെ രാശി ഇടവൻ രാശിയാണ്. ഇടവൻ രാശിക്കാർക്ക് ഓണം ഏറ്റവും കളറാകും എന്ന് പറഞ്ഞത് ഒരു സംശയവും വേണ്ട. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഓണത്തിൽ നല്ല മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയുന്നതായിരിക്കും. നിങ്ങൾ ലോകത്തിൽ എവിടെയാണെങ്കിൽ പോലും നിങ്ങളുടെ ജീവിതത്തിൽ ഓണം ഒരു വലിയ മാറ്റം തന്നെയായിരിക്കും നിങ്ങൾക്ക് കൊണ്ടുവരിക. നിങ്ങൾ ശ്രദ്ധിച്ചോളൂ, നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു ജീവിത പുരോഗതി ഈ ഓണത്തോട് ബന്ധപ്പെട്ട് നിങ്ങൾക്കുണ്ടാകും. ഈ ഇടവൻ രാശിക്കാർക്ക് ജീവിതത്തിൽ അഭിവൃദ്ധി ഉള്ള ഒരു സമയം തന്നെയാണ്. അവരുടെ പല മുടങ്ങിപ്പോയ പല പ്രവൃത്തികളും പുനരാരംഭിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അത് തന്നെയാണ് ഇവരുടെ ഭാഗ്യകാലം എന്ന് പറയാൻ കാരണം. അതുകൊണ്ട് തന്നെ ഇവരുടെ വരുമാനം വർദ്ധിക്കാനും ഇടയുണ്ട്. ഓണത്തോട് ബന്ധപ്പെട്ട് ചില മാറ്റങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകും എന്നുള്ളത് തീർച്ച തന്നെയാണ്. ചിങ്ങത്തിലെ പൊന്നോണം ഇവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളായിരിക്കും കൊണ്ടുവരിക. ഇടവൻ രാശിക്കാരെ സംബന്ധിച്ച് ഈ ഓണത്തിന് ഏറ്റവും നല്ല ഒരു സമയം തന്നെയായിരിക്കും. മാത്രമല്ല ഇവരുടെ ജീവിതത്തിൽ ജോലി, ജോലിയിലൊരു പുരോഗതി, വരുമാന വർധനവ്, ബിസിനസ്സിലൊരു വിജയം ഉണ്ടാകുക, വിദ്യാർത്ഥികൾക്ക് ഗുണാനുഭവങ്ങൾ ലഭിക്കുക, അതുപോലെ തന്നെ ദമ്പതികൾക്ക് സുഖജീവിതം നയിക്കാൻ കഴിയുക, ആഡംബര ജീവിതത്തിനുള്ള അവസരങ്ങൾ വന്നു ചേരുക, ഇതൊക്കെ ഇടവൻ രാശിക്കാർക്ക് അനുകൂലമായി നിൽക്കുന്ന ഒരു കാലം തന്നെയായിരിക്കും. ദൈവാനുഗ്രഹം വേണ്ടുവോളം ഇവരുടെ അനുഭവത്തിൽ ഈ ഒരു സമയത്ത് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. തീർച്ചയായിട്ടും എല്ലാ ഗുണാനുഭവങ്ങളും ഇടവൻ രാശിക്കാർക്ക് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഓണക്കാലം അവർക്ക് പൊന്നോണക്കാലമാകട്ടെ. അടുത്ത രാശിയിലേക്ക് പോകാം. അടുത്തതായിട്ട് കർക്കിടം രാശിയാണ്. ഈ ഓണത്തിന് കർക്കിടം രാശിക്കാർക്ക് ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും നിറയുന്ന ഒരു ഓണക്കാലമായിരിക്കും കർക്കിടം രാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്ക് ലഭിക്കാൻ പോകുന്നത്. കുടുംബത്ത് സന്തോഷം, സമാധാനം അധികമായി കളിയാടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാവുക. ടെൻഷൻ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റിവെക്കാനുള്ള ഒരു സമയം കൂടിയാണ് കർക്കിടം രാശിക്കാർക്ക് ഓണം കൊണ്ടുവരുന്നത്. സന്തോഷം നിറയെ ആഹ്ലാദങ്ങൾ നിറയുന്ന ഒരു സമയം തന്നെയായിരിക്കും. സന്തോഷവും സമാധാനവും ആഹ്ലാദവും നിറയുന്ന ഒരു ഓണക്കാലമായിരിക്കും കർക്കിടം രാശിക്കാർക്ക് ഉണ്ടാകാൻ പോകുന്നത്. എല്ലാ കാര്യങ്ങളിലും ഇവരൊരു മുൻകൈ മുൻകൈയെടുക്കും. മാത്രമല്ല എല്ലാ കാര്യങ്ങളും ഭംഗിയായി നടത്താൻ കഴിയുന്ന ഒരു സാഹചര്യം കർക്കിടക രാശിക്കാർക്കുണ്ടാകും. അതിനുള്ള സാമ്പത്തിക സഹായം പല വിധത്തിൽ ഇവർക്ക് ലഭിക്കുന്നതായിരിക്കും. അത് ജോലിയിലായാലും പല തല തലത്തിലായാലും ഗവൺമെന്റ് തലത്തിലൊക്കെ ചില ആനുകൂല്യങ്ങളും ഇവർക്ക് വന്നു ചേരാനിടയുള്ള ഒരു സാഹചര്യമാണ് ഓണക്കാലം.
കൃഷി, കാർഷിക സംബന്ധമായി കിട്ടാക്കടമായി കിടക്കുന്ന ധനമൊക്കെ ഇവരെ കയ്യിൽ വന്നു ചേരാൻ ഈ ഓണക്കാലം ഇവർക്ക് സഹായിക്കുന്നതാണ്. അപ്പൊ എല്ലാ അഭിവൃദ്ധിയും കർക്കിടകം രാശിക്കാർക്ക് വീട്ടിലുണ്ടാകും. മംഗളകരമായ പല അനുഭവങ്ങളും ഇവരുടെ ജീവിതത്തിൽ കളിയാടാൻ തുടങ്ങും. എല്ലാ കാര്യങ്ങളും ഇവർക്ക് ബുദ്ധിപൂർവ്വം കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ഒരു സമയം തന്നെയായിരിക്കും. ജീവിതത്തിൽ നിക്ഷേപത്തിന് ഏറ്റവും അനുകൂലമായ സമയമാണ്. നിങ്ങൾ സാമ്പത്തികമായിട്ടൊക്കെ നിക്ഷേപിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ആ നിക്ഷേപിച്ച സമ്പത്ത് നമുക്ക് ഈ സമയം വിനിയോഗിക്കാനും പറ്റുന്ന ഒരു സാഹചര്യമായിരിക്കും കർക്കിടക രാശിക്കാർക്കുണ്ടാകാൻ പോകുന്നത്. എല്ലാവിധ ഓണാശംസകളും നേർന്നുകൊണ്ട് ജീവിതത്തിൽ വൻ വിജയം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത രാശിയിലേക്ക് പോകും. അടുത്തതായിട്ട് ചിങ്ങം രാശിയാണ്. ചിങ്ങം രാശിക്കാർ ഇവരിൽ ചിങ്ങം രാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്കുള്ള അനുഭവങ്ങളായിരിക്കും ഈ ഓണത്തിന് ഇതിൽ ഇവിടെ പറയാൻ പോകുന്നത്. കാരണം ചിങ്ങം രാശിക്കാർക്ക് തൊഴിൽ രംഗത്ത് മേന്മയും അംഗീകാരവും ഉയർച്ചയും തേടിയെത്തുന്ന ഒരു സമയമായിരിക്കും ഈ ഓണക്കാലം. മാത്രമല്ല, നേതൃത്വത്തിൽ നിങ്ങൾ ഏറ്റവും ഉയർന്ന സ്ഥാനത്ത് നിൽക്കും എന്നുള്ളത് തന്നെയാണ്. എല്ലാവരെയും നല്ല രീതിയിൽ നയിക്കും നയിക്കാൻ നിങ്ങൾക്ക് സാധി സാധിക്കുന്ന ഒരു സമയമായിരിക്കും ഓണക്കാലം വരുന്നതോട് കൂടിയിട്ടുണ്ടാവാൻ പോകുന്നത്. അത് മാത്രമല്ല, ഓണത്തിന്റെ കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള പ്രതിസന്ധികളും നിങ്ങളെ അലട്ടുന്നതല്ല എന്നുള്ളതാണ്. എല്ലാ കാര്യങ്ങളും ഭംഗിയായി നടക്കാൻ അതൊരു ഒരു ഒരു ദൈവിക ശക്തി പോലെ നിങ്ങളൊപ്പം കൂടെ ഉണ്ടാകുമെന്ന് തീർച്ച തന്നെയാണ്. എല്ലാ പ്രതിസന്ധികളും പ്രശ്നങ്ങളും നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരുന്നില്ല എന്നുള്ളതാണ്. ഈ ഒരു ഇതുവരെ അനുഭവിച്ച പ്രതിസന്ധികളൊന്നും നിങ്ങൾ ഈ ഓണക്കാലം വരുന്നതോട് കൂടിയിട്ട് നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരുന്നില്ല. ഈ ഓണക്കാലത്തെ അവിസ്മരണീയമാക്കും എന്നത് തീർച്ച തന്നെയാണ് നിങ്ങൾ. മാത്രമല്ല, സാമ്പത്തികമായ സ്ഥിര നിക്ഷേപത്തിനും നിങ്ങൾക്ക് ഈ ഒരു അവസരം ഉപയോഗിക്കാം. സാമ്പത്തിക മേന്മ ഉണ്ടാവും അതുവഴി. അതുകൊണ്ട് എല്ലാവിധ ഓണാശംസകളും ചിങ്ങം രാശിക്കാർക്ക് നേർന്നുകൊണ്ട് അടുത്ത രാശിയിലേക്ക് പോകാം. അടുത്തത് തുലാം രാശിയാണ്. തുലാം രാശിയിൽ വരുന്ന നക്ഷത്രക്കാരുടെ അനുഭവങ്ങളാണ് ഇവിടെ പറയുന്നത്. കാരണം തുലാം രാശിക്കാരെ സംബന്ധിച്ച് ഏറ്റവും സാമ്പത്തിക നേട്ടമുണ്ടാകും തന്നെയാണ് ഓണത്തിന്റെ പ്രത്യേകത. തുലാം രാശിക്കാർക്ക് പൊതുവെ ഒരു നല്ല സമയം കൂടി തന്നെയാണ് ഈ ഒരു കാലഘട്ടം. കുറച്ചു കാലമായിട്ട് വളരെയധികം നല്ല സമയമായിട്ടാണ് കാണുന്നത്. ഈ ഓണക്കാലം ഇവരെ സംബന്ധിച്ച് ഏറ്റവും നല്ല ഒരു ജീവിതത്തിൽ ഏറ്റവും നല്ല സന്തോഷം നൽകുന്ന ഒരു സമയമായിരിക്കും എന്ന് തീർച്ച തന്നെയാണ്. കാരണം ഇവരുടെ ജീവിതത്തിലെ ഏറ്റവും മികച്ച നേട്ടങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു ഓണക്കാലമായിരിക്കും ഇത് എന്നുള്ളതിൽ സംശയം വേണ്ട. സാമ്പത്തിക നിക്ഷേപങ്ങൾക്ക് പറ്റിയ സമയം തന്നെയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തിക സുരക്ഷിതത്വം കൊണ്ട് വരുന്ന ഒരു സാഹചര്യം ഈ ഓണക്കാലം കൊണ്ട് നിങ്ങൾക്കുണ്ടാകും എന്ന് തീർച്ച തന്നെയാണ്. അതുപോലെ തന്നെ സമാധാനവും സന്തോഷവും നിങ്ങളുടെ ജീവിതത്തിൽ തേടിയെത്തും. ബിസിനസ്സിൽ പുരോഗതി നിങ്ങൾക്കുണ്ടാകും. തുലാം രാശിക്കാരുടെ കാര്യമാണ് പറയുന്നത്. തുലാം രാശിക്കാർക്ക് പങ്കാളിത്തത്തോടെ ചെയ്യുന്ന ഏത് സാമ്പത്തിക കാര്യങ്ങളും അത് സുരക്ഷിതത്വം ഉറപ്പാക്കും എന്ന് തന്നെയാണ്.
ധനലാഭം അതുവഴി നിങ്ങൾക്കുണ്ടാകും. എല്ലാവിധ സമ്പൽ സമൃദ്ധിയും ആയുരാരോഗ്യ സൗഖ്യവും തുലാം രാശിക്കാർക്കുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത രാശിയിലേക്ക് പോകാം. അടുത്തായിട്ട് ധനുരാശിയാണ്. ധനുരാശിക്കാർക്ക് ഓണക്കാലം ആരോഗ്യകരമായ പല മാറ്റങ്ങളും കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. പഠനം, ആത്മവിശ്വാസം എന്നിവയെല്ലാം ഇവർക്ക് വേണ്ടതിലധികം ലഭിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാവുക. എല്ലാ കാര്യങ്ങളിലും ഇവർക്ക് സന്തോഷവും സമാധാനവും കണ്ടെത്താൻ കഴിയുന്ന ഒരു സാഹചര്യമാണ് ഓണക്കാലത്തോട് ബന്ധപ്പെട്ടുണ്ടാകുന്നത്. പല അനുകൂലമായ പല മാറ്റങ്ങളും ജീവിതത്തെ മാറ്റിമറിക്കും എന്നുള്ളത് തീർച്ച തന്നെയാണ്. ധനുരാശിക്കാരുടെ ജീവിതത്തിൽ എല്ലാവിധത്തിലുള്ള സന്തോഷവും സമാധാനവും ഉണ്ടാവും. അതുപോലെ ശുഭാപ്തി വിശ്വാസത്തോടെ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും വൻ വിജയത്തിലേക്ക് എത്തും എന്ന് തീർച്ച തന്നെയാണ്. ഗുണാനുഭവങ്ങൾ കൊണ്ടുവരുന്ന കൊണ്ടുവരുന്ന ഒരു സമയം തന്നെയാണ്. പുതിയ ബിസിനസ് ആരംഭിക്കുന്നതിനും ഏറ്റവും മികച്ച സമയമാണ് ധനുരാശിക്കാർക്ക് ഈ ഒരു ഓണക്കാലം കൊണ്ടുവരുന്നത്. ഓണക്കാലം എല്ലാ കാര്യത്തിലും ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും എന്നുള്ളത് തീർച്ച തന്നെയാണ്. സാമ്പത്തികമായും ശാരീരികമായും മാനസികമായും എല്ലാ ഉല്ലാസവും ഇവർക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് ഓണക്കാലം കൊണ്ടുവരുന്നത്. തീർച്ചയായിട്ടും ഈ ഓണക്കാലം ഒരു കളറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത രാശി, അടുത്തതായിട്ട് മീനം രാശിയാണ്. മീനം രാശിയിൽ വരുന്ന നക്ഷത്രക്കാരുടെ അനുഭവങ്ങളായിരിക്കും ഇവിടെ പറയുന്നത്. മീനം രാശിക്കാർക്ക് അവരുടെ ജീവിതത്തിൽ സന്തോഷകരമായ പല മാറ്റങ്ങളും തേടിയെത്തും. ഓണക്കാലം മികച്ച മാറ്റങ്ങളിലേക്കാണ് നിങ്ങളെ കൊണ്ടെത്തിക്കുന്നത് എന്നുള്ള സന്തോഷവും സമാധാനവും സമൃദ്ധിയും ഈ ഓണക്കാലം നിങ്ങൾക്ക് സമ്മാനമായി തരുന്ന ഒരു സമയമായിരിക്കും. ഓണക്കാലം ദൈവാനുഗ്രഹം വേണ്ടുവോളം അധികം നിങ്ങൾക്കുണ്ടാകും എന്ന് തന്നെയാണ് ഈ അവസരത്തിൽ ഇവിടെ പറയാനുള്ളത്. അതുപോലെ തന്നെ എപ്പോഴും ഏത് കാര്യത്തിലും മികച്ച ഒരു അഭിവൃദ്ധി നിങ്ങൾക്ക് ഉണ്ടാവുന്ന സമയം തന്നെയായിരിക്കും ഓണക്കാലത്തോട് ബന്ധപ്പെട്ട് വരാൻ പോകുന്നത്. ആരോഗ്യത്തിന്റെ കാര്യത്തിലും നിങ്ങൾക്ക് ഒരു സംശയം വേണ്ട, ആരോഗ്യം നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയും. ആരോഗ്യത്തിന്റെ കാര്യത്തിൽ വിഷമിക്കേണ്ട ആവശ്യമില്ല. ചില ചില ബുദ്ധിമുട്ടുകളുള്ളവർക്ക് ആരോഗ്യത്തോടെ ജീവിക്കാനുള്ള ഒരു അവസരം വന്നു ചേരും ഈ ഓണക്കാലത്തോട് ബന്ധപ്പെട്ട്. അതുമാത്രമല്ല, സാമ്പത്തിക സുരക്ഷിതത്വം ഉറപ്പാക്കും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും വന്നു ചേരുമെന്ന് തീർച്ച തന്നെയാണ്. ജോലിയിൽ പുരോഗതി ഉണ്ടാകും. ഓണത്തോട് ശേഷം ജീവിതത്തിൽ ഏറ്റവും വലിയ അനുഭവങ്ങളായിരിക്കും മീനം രാശിക്കാർക്ക് ഉണ്ടാകാൻ പോകുന്നത്. എല്ലാ ദൈവാനുഗ്രഹങ്ങളും മീനം രാശിക്കാർക്ക് ഈ ഓണത്തോട് ബന്ധപ്പെട്ടുണ്ടാവട്ടെ. എല്ലാ ഐശ്വര്യങ്ങളും എല്ലാ രാശിക്കാർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തുടർന്ന് ഈ ഒരു ചെറിയ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. തുടർന്ന് വരുന്ന എല്ലാ വീഡിയോകളിലും പുതിയ പുതിയ ഒരു കാര്യങ്ങളായിരിക്കും നമ്മൾ അവതരിപ്പിക്കാൻ പോകുന്നത്. വ്യത്യസ്ത വീഡിയോകൾ ചെയ്യാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ആ വ്യത്യസ്ത വീഡിയോകളിൽ ശരിക്കും ജ്യോതിഷത്തിലെ പല ഗുണാനുഭവങ്ങളും അറിയാതെ പോകുന്നവർക്ക് അറിയാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോയിലൂടെ വ്യത്യസ്ത കാര്യങ്ങൾ പറയുന്നത്. കാരണം ചില ഗ്രഹങ്ങളുടെ മാറ്റം അല്ലെങ്കിൽ രാശി മാറുമ്പോൾ ചില ചലനങ്ങൾ ഗ്രഹങ്ങളുടെ, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഗുണങ്ങളും ദോഷങ്ങളും കൊണ്ടുവരും എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷെ പല വീഡിയോകളിലും അത് നമ്മൾ അറിയാറില്ല എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു മാറ്റം ചിലപ്പോ നമുക്ക് നമ്മളിൽ പത്താള് ഒരേ ഒരു നക്ഷത്രത്തിൽ ജനിച്ച ആളാണെങ്കിൽ ഏഴ് ആൾക്കാർക്ക് പോലും നല്ല അനുഭവങ്ങളായിരിക്കും, മൂന്നാൾക്കാർക്ക് മോശം അനുഭവങ്ങളും ലഭിക്കാറ് ഇടയുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക, നമ്മൾക്ക് ഒരേ നക്ഷത്രത്തിൽ ജനിച്ച പലർക്കും പല അനുഭവങ്ങളായിരിക്കും ജീവിതത്തിൽ എന്നുള്ളത് തീർച്ച തന്നെയാണ്. എന്തായാലും ഈ ഒരു ചെറിയ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. എല്ലാ ദൈവാനുഗ്രഹങ്ങളും നമുക്ക് എല്ലാവർക്കും ഈ ലോകത്തിൽ ജനിക്കുന്ന ഇരുപത്തിയേഴ് നക്ഷത്രത്തിൽ ജനിക്കുന്ന എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു ഓണാശംസ നേർന്നുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എന്തായാലും നിങ്ങൾക്ക് ഏവർക്കും നന്ദി, നമസ്കാരം.